k.j. Shine നൽകിയ പരാതിയിൽ പ്രതികൾ അന്വേഷണവുമായി സഹകരിച്ചില്ല എങ്കിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ പോലീസ്. അന്വേഷണ സംഘം കൂടിയാലോചിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. കൂടുതൽ പേരെ പ്രതി ചേർക്കണോ എന്ന കാര്യത്തിലും ഉടൻ തീരുമാനമെടുക്കും. 3 CPM MLA-മാരുടെ മൊഴി രേഖപ്പെടുത്തി. നിധിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിധിൻ, സൈബർ ആക്രമണ കേസിൽ നടപടി കടുപ്പിക്കാനാണോ അന്വേഷണ സംഘം തീരുമാനിക്കുന്നത്?
തീർച്ചയായും അങ്ങനെയാണ് കരുതേണ്ടത്. അതായത് ഇന്നായിരുന്നു ഈ കേസിലെ 3 പ്രതികൾക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ 3 പ്രതികളും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. ഇന്ന് ഗോപാലകൃഷ്ണനും KM ഷാജഹാനും ഒപ്പം തന്നെ യാസർ എടപ്പാൾ 3 പേർക്കും ഇന്ന് രാവിലെ ആലുവ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനായിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ഇവർ മൂന്നുപേരും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. ഇതിൽ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യ ഹർജി നൽകാനുള്ള ശ്രമത്തിലുമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് നിലവിൽ കോടതിയിൽ നിന്നും അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു തുടങ്ങിയ അറിയിപ്പുകളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി സഹകരിക്കാത്ത പക്ഷം കടുത്ത നടപടികളിലേക്ക്, അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ഇന്ന് തന്നെ കൂടിയാലോചന നടത്തും. അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു നടപടികൾ, മുന്നോട്ടുള്ള നടപടി എന്താണെന്ന് തീരുമാനിക്കേണ്ടത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 4 MLA-മാർ KM ഷാജഹാനെതിരെ എറണാകുളം ജില്ലയിലെ 4 MLA-മാർ പരാതി നൽകിയിരുന്നു. തങ്ങളെ ഇത്തരത്തിൽ വാസ്തവ വിരുദ്ധമായ അസംബന്ധമായ വാർത്ത തങ്ങൾക്കെതിരെ നൽകിയെന്ന് 4 MLA-മാർ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ 3 MLA-മാരുടെ അല്പസമയം മുൻപ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. PV Sreenijan, Antony John, KJ Maxy, Kochi MLA, Kothamangalam MLA, ഒപ്പം തന്നെ കിഴക്കമ്പലം MLA, ഇവരുടെ 3 പേരുടെയും മൊഴിയാണ് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. KJ ഷൈനുമായി ബന്ധപ്പെട്ട വാർത്തയിൽ എറണാകുളം ജില്ലയിലെ MLA, CPM-ന്റെ MLA-മാരെ മൊത്തത്തിൽ ഇത്തരത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സംശയ നിഴലിൽ നിർത്തുന്ന തരത്തിലൊരു യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ KM Shah Jahan പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഈ MLA-മാർ പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ 3 MLA-മാരുടെ മൊഴി അന്വേഷണ സംഘം അല്പസമയം മുൻപ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസിൽ മറ്റ് പ്രതികളെ, കൂടുതൽ പ്രതികളെ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിലടക്കം പോലീസ് വൈകാതെ തന്നെ തീരുമാനമെടുക്കും. 13 ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ലിങ്കുകളാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. നേരത്തെ 100-ലധികം ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ലിങ്കുമായി ബന്ധപ്പെട്ട് മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. ഇതിൽ 13 ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ലിങ്കാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഈ പരിശോധനയിൽ നിന്നും ഒരു തീരുമാനം വൈകാതെ തന്നെ അന്വേഷണ സംഘം എടുക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ പേരെ പ്രതി ചേർക്കണോ. പ്രത്യേകിച്ച് VS Sujith, youth Congress നേതാവ് VS Sujith, ഒപ്പം തന്നെ കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോൺ അടക്കമുള്ളവർക്കെതിരെ kj shine പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാമെതിരെ, ഇവരെ അടക്കമുള്ളവരെ പ്രതി ചേർക്കണമെന്ന കാര്യത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ലിങ്കുകളടക്കം പരിശോധിച്ച ശേഷമായിരിക്കും അന്വേഷണ സംഘം നടപടിയെടുക്കുക. ഏതായാലും കടുത്ത നടപടികളിലേക്ക്, അന്വേഷണവുമായി സഹകരിക്കാത്ത പക്ഷം കടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 3 MLA-മാരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്, k.j. Shine നൽകിയ സൈബർ ആക്രമണ കേസിലാണ് നടപടി കടുപ്പിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. പ്രതികൾ അന്വേഷണവുമായി സഹകരിച്ചില്ല എങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് തീരുമാനം. വിവരങ്ങളാണ് നിധിൻ.